എന്താ ജാമിദ ടീച്ചർ, ഇപ്പൊ നമുക്കറിയാം ഖത്തറിൽ നിന്ന് ഇപ്പോ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ കേട്ട ഒരു വാർത്തയായിരുന്നു എട്ടോളം വരുന്ന ഭാരതത്തിന്റെ മുൻ നാവിക നാവികരെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നത്. അതും തൂക്കുകയറിൽ നിന്ന് വിധിക്കപ്പെട്ട, ശരീഅത്ത് നിയമപ്രകാരം വിധിക്കപ്പെട്ട ആ തൂക്കുമരത്തിൽ നിന്നാണ് ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിജി ഭാരതത്തിന്റെ മുൻ നാവികരെ കൊണ്ടുവന്നത്. എന്നാൽ അതിനു മുൻപും അതിനുശേഷവും ഒക്കെ കുറെ വാർത്തകൾ നമ്മൾ കേട്ടിരുന്നു. ഇവിടെ ഈ പറയുന്ന ഖത്തർ എന്ന് പറയുന്ന ഇസ്ലാമിക രാജ്യത്ത് തന്നെ ഒരുപാട് ആളുകളുടെ കഴുത്ത് വെട്ടിയിരിക്കുന്നു, തല തൂക്കിക്കൊന്നിരിക്കുന്നു, ആ രീതിയിലൊക്കെ വധശിക്ഷ നടപ്പിലാക്കിയത് നമ്മൾ കണ്ടു. അതിൽ തന്നെ എനിക്ക് തോന്നുന്നു അഞ്ചിലധികം ഇന്ത്യക്കാർ പെട്ടിട്ടുണ്ട് എന്നുള്ളതൊക്കെ. അവർക്കൊക്കെ കൊടുത്ത് ചാർത്തിയിരിക്കുന്നത് രാജ്യദ്രോഹികളെന്നാണ്. സത്യത്തിൽ ഈ അറബ് രാജ്യങ്ങളിൽ മാത്രമാണോ ഈ രാജ്യദ്രോഹികളുള്ളത്, അതോ ഈ നമ്മുടെ നാട്ടിലുള്ള രാജ്യദ്രോഹികളും അവിടെയുള്ള ശരീഅത്ത് നിയമപ്രകാരം വ്യത്യാസമാണോ ഇവിടുത്തെ ശരീഅത്ത് നിയമപ്രകാരം നിയമ നിയമം എന്നുള്ളത്? അവിടുത്തെ ശരീഅത്തും ഇവിടുത്തെ ശരീഅത്തും വ്യത്യാസമാണോ? ഇവരുടെ കിതാബിൽ എഴുതി വെച്ചിരിക്കുന്നത് അവിടുത്തത് വേറെയാണോ ഇവിടുത്തത് വേറെയാണോ? കാരണം നമുക്കറിയാം രാജ്യദ്രോഹികൾ ഇന്ന് ഏറ്റവും കൂടുതൽ എവിടെയാണുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ ദൈവത്തിന്റെ സ്വന്തം നാടായിരുന്ന ഖ്യാതി ഉണ്ടായിരുന്ന, എന്നാൽ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ കേരളം ഒരു പ്രാന്താലയമാണ് എന്ന് പറഞ്ഞ ഈ നാട്ടിൽ തന്നെയാണ് എന്നത് നിസ്സംശയം നമ്മൾക്ക് പറയാനോ. എന്താണ് ഇവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആളുകളെ തൂക്കിക്കൊല്ലുന്നത്?
ഈ ഭീകരവാദ കേസ്, തീവ്രവാദ കേസ് എന്നൊക്കെ പറഞ്ഞാല് ഇന്ത്യ പോലെയല്ല, എല്ലാ അറബ് രാജ്യങ്ങൾക്കും അവരുടെ രാജ്യം വളരെ പ്രധാനമാണ്. ആ രാജ്യത്തിന് വിരുദ്ധമായി ഒരു മുദ്രാവാക്യമെങ്കിലും ആരെങ്കിലും മുഴക്കിയാൽ കഴുത്തിന്റെ മുകളിൽ തലയുണ്ടാകില്ല. അതുകൊണ്ട് തന്നെയാണ് ആ രാജ്യത്തിന്റെ ഒക്കെ സുസ്ഥിരത ഇങ്ങനെ തന്നെ പോകുന്നത്. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഭീകരവാദ കേസുമായി ബന്ധപ്പെട്ട് സൗദി അറേബ്യയില് ഏഴ് പൗരന്മാരുടെ വധശിക്ഷയാണ് നടപ്പാക്കിയത്. അവര് ഇപ്പൊ ഖത്തറിനെ നമുക്കറിയാം, ഭീകരവാദത്തിനു വേണ്ടി യഥേഷ്ടം പണം ഇവർ വാരിക്കോരി ചെലവാക്കും. പക്ഷെ അവരുടെ രാജ്യത്ത് ഭീകരവാദം അതവരനുവദിക്കില്ല. അത് അനുവദിക്കുന്ന രാജ്യങ്ങളുണ്ട്, ഇറാനും തുർക്കിയും ഒക്കെ പോലെ. പക്ഷെ ഈ അറബ് രാജ്യങ്ങളെ സംബന്ധിച്ചതോ സംബന്ധിച്ചിടത്തോളം അവരുടെ രാജ്യത്തിന്റെ നിലനിൽപ്പ് കഴിഞ്ഞേ അവർക്ക് മറ്റൊരാളുമായിട്ട് ബന്ധമുള്ളൂ. മറ്റുള്ളവരെ മുഴുവനും തകർത്താലും ശരി, അവര് നിൽക്കുന്ന കാൽപാദത്തിനടിയിലെ മണ്ണ് അവര് വളരെ സുരക്ഷിതമായി സൂക്ഷിക്കും. പ്രത്യേക അപ്പീൽ കോടതിയും സുപ്രീം കോടതിയും ഈ വധശിക്ഷ ശരിവെച്ചു എന്നാണ് വാർത്ത വന്നത്. അതായത് ആ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന ഏത് രൂപത്തിലുള്ള ഭീകരതയെയും രാജ്യവിരുദ്ധതയെയും മേൽക്കോടതികളും കീഴ്ക്കോടതികളും ഒരേ ലെവലിലാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. സൗദി റോയൽ കോർട്ടാണ് അനുമതി ഉത്തരവ് നൽകുന്നത്. അപ്പൊ അതിനപ്പുറം പിന്നീട് ഇവർക്കൊന്നുമില്ല. അതിനെ തുടർന്നാണ് ശിക്ഷ നടപ്പിലാക്കിയതെന്ന് സൗദി ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അറിയിപ്പും വന്നു. പിന്നീട് അവിടെ പ്രചാരണങ്ങളില്ല, പ്രതിഷേധ ധർണകളില്ല, കോടതിയിലേക്ക് മാർച്ച് നടത്തുക, രാജാവിന്റെ കോലം കത്തിക്കുക, അവിടെ നടക്കുമോ ഇതുവല്ലോ? നമ്മുടെ നാട്ടില് ജനാധിപത്യത്തിൽ കിടന്ന് പൊളയ്ക്കുന്ന ആളുകൾക്കാണ് ജനാധിപത്യത്തിന്റെ മാധുര്യം അറിയാത്തത്. ഗൾഫിലൊക്കെ പോയി നിൽക്കുന്ന ആളുകൾക്കറിയാം, ഏതെങ്കിലും രൂപത്തിൽ ഒരു നിയമത്തിന്റെ കുരുക്കിൽ അവരകപ്പെട്ടാൽ പോലും തന്റെ ഇന്നസെൻസ് തെളിയിക്കാൻ പോലും അവർക്ക് റൈറ്റ് ഇല്ല, റോളില്ല. കഴിഞ്ഞ നാല് വർഷങ്ങൾക്കുള്ളില് പല ഘട്ടങ്ങളിലായി അറസ്റ്റിലായ പ്രതികളാണ് ഈ ഏഴു പേര്. കഴിഞ്ഞ ചൊവ്വാഴ്ച റിയാദിൽ വെച്ചിട്ടാണ് ഇവരുടെ ശിക്ഷ നടപ്പിലാക്കുന്നത് സൗദി. ഈ മാസം ഭീകരവാദ കേസില് സൗദിയിൽ രണ്ട് പൗരന്മാരെ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് കൂടാതെ സുരക്ഷാ ഉദ്യോഗസ്ഥരെ വധിക്കാൻ തീവ്രവാദ സ്ക്വാഡ് രൂപീകരിച്ച കേസിലാണ് മക്ക പ്രവിശ്യയിൽ രണ്ട് സൗദികളുടെ തല വെട്ടിയത്. ആലോചിക്കണം, സുരക്ഷാ ഉദ്യോഗസ്ഥരെ വധിക്കാൻ ശ്രമിച്ചു. നമ്മുടെ നാട്ടിലൊക്കെ എന്താ സംഭവിക്കുന്നത്? നരേന്ദ്രമോദിയെയൊക്കെ സംബന്ധിച്ച് എത്ര തെറിവിളികളും കൊലവിളികളും ഭീഷണികളുമാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സൈനികർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ എന്താണ് നമ്മുടെ നാട്ടില്? നമ്മുടെ കേരള പോലീസിനാണെങ്കിൽ സൈനികരെന്ന് പറഞ്ഞാൽ അവരുടെ കണ്ണിലെ കരടാണ് എല്ലാ കാലവും. ഇപ്പോ ഇതുപോലെയുള്ള രാജ്യങ്ങളിലെ ഭീകരവാദത്തിനും രാജ്യദ്രോഹവും തുടങ്ങിയ കേസിൽ ആരെങ്കിലും ഉൾപ്പെട്ടാൽ പിന്നീട് അവരെ നോക്കണ്ട. ഏഴു പേർക്കെതിരെ വിധിച്ചിരിക്കുന്ന ശിക്ഷാവിധിയും ഭീകരവാദവും രാജ്യദ്രോഹവും തന്നെയാണ്. ആ മൂന്ന് ആ ഏഴു പേരുടെയും പേരുകളും അവരുടെ ആ കുടുംബത്തിന്റെ പേരുകള്, അഡ്രസ്സ് എല്ലാം സൗദി തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. പ്രതികള് തീവ്രവാദ സംഘങ്ങൾ രൂപീകരിച്ചു. ആലോചിക്കണം, നമ്മുടെ ഇന്ത്യയുമായിട്ടൊന്ന് കമ്പയർ ചെയ്യണം. ഭീകരവാദ സംഘടനകൾക്ക് ധനസഹായം നൽകി, അവരുമായി ആശയവിനിമയം നടത്തി. പോപ്പുലർ ഫ്രണ്ടും എസ് ഡി പി ഐയും സൗദി അറേബ്യയിലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. നമ്മുടെ നാട്ടില് തീവ്രവാദ സംഘടനകൾക്ക് ഒളിഞ്ഞും തെളിഞ്ഞും പണം നൽകുന്ന ഈ സംഘടനകൾ രൂപീകരിച്ച ആളുകൾ തന്നെ ഇന്ന് നമ്മുടെ പ്രതിനിധി പിന്നെ നമ്മുടെ ജനപ്രതിനിധികളായിട്ടൊക്കെ ഇല്ലേ? കെ ടി ജലീലൊക്കെ ആദ്യമാരായിരുന്നു, സിമി എന്ന സംഘടനയുടെ വക്താവായിരുന്നില്ലേ? ഇന്ന് സി പി എമ്മിന്റെ കുപ്പായം എടുത്തിട്ടാലും അദ്ദേഹത്തിന്റെ ഒക്കെ ഉള്ളിൽ കിടക്കുന്ന ഭീകരതയും രാജ്യവിരുദ്ധതയും ഒന്നും തൂത്താലും മായ്ച്ചാലും ഒന്നും പോകത്തില്ല. കോടതി വ്യക്തമായും കണ്ടെത്തി. കരണ്ട് പോയി. ബൈജു തുടർന്നോ, ഞാൻ ഇൻവെർട്ടർ ഒന്ന് ഓണാക്കട്ടെ.
യെസ്, നമ്മൾക്കറിയാം ടീച്ചർ നിർത്തിയിടത്തു നിന്ന് തന്നെ ഞാൻ അങ്ങോട്ട് തുടങ്ങിയാണ്. നമ്മൾക്കറിയാം നമ്മുടെ നാട്ടിലുള്ള പോപ്പുലർ ഫ്രണ്ട് ആയാലും എസ് ഡി പി ഐ ആയാലും അവർക്കെതിരെയൊക്കെ ഉയരുന്ന, അവരെ നിരോധിച്ച സമയത്തൊക്കെ ഉയർന്നിരുന്ന കാര്യങ്ങളൊക്കെ നമ്മൾക്കറിയാം. തീർത്തും രാജ്യദ്രോഹപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ മാത്രമല്ല, രാജ്യത്തിന് അകത്തും പുറത്തുമുള്ള സകലമാന രാജ്യദ്രോഹികളുമായിട്ടുള്ള ആശയവിനിമയം നടത്തിയാലും വിദേശത്തു നിന്നുള്ള ഫണ്ട് കളക്ട് ചെയ്യാലും ഇതൊക്കെ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ ഒരു നിയമം, ഇവിടെ ഒരു നിയമം. ഇനി നമ്മൾ ചിന്തിക്കേണ്ടത് മറ്റൊന്നാണ്. ഇപ്പോ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ എന്തെങ്കിലും നടത്തി കഴിഞ്ഞാൽ അതിനെതിരെ ഇവിടെയുള്ള മലയാളികൾ മിണ്ടുക പോലുമില്ല, മലയാളി തീവ്രവാദികൾ മിണ്ടുക പോലുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഭാരതത്തിൽ എന്തെങ്കിലും ഇത്തരത്തിലുള്ള ഇസ്ലാമിക കൊടും ഭീകരന്മാരെ പിടിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് നമുക്കറിയാം.
അത്തരത്തിൽ ഇവിടത്തെയും അവിടത്തെയും നിയമം ഇത്ര കണ്ട് വ്യത്യസ്തമാണെങ്കിൽ പോലും, ഒന്ന് രാജകീയ കോടതി നിയമപ്രകാരമാണ്, നമ്മുടേത് ജനാധിപത്യ രീതിയാണെങ്കിൽ പോലും ഇവിടെയും അവിടെയും രണ്ട് ഈ ആ ഒരു ഇരട്ടത്താപ്പ് കൃത്യമായിട്ട് നമ്മുടെ നാട്ടിൽ കാണിക്കാറുണ്ട്. എന്തായാലും ടീച്ചർ തുടർന്നോട്ടെ.
അപ്പോ രാ കോടതി കണ്ടെത്തുവാണ് മാതൃരാജ്യത്തെ ഇവർ ഒറ്റുകൊടുത്തു. അതൊരിക്കലും നീതീകരിക്കാൻ സാധിക്കാത്ത തെറ്റാണ്. അവരത് സമ്മതിച്ചാലും സമ്മതിച്ചിട്ടില്ലെങ്കിലും കോടതിയുടെ കണ്ടെത്തലും വിധിയും അന്തിമമാണ്. അവര് അവരുടെ കുറ്റപത്രത്തിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: രാജ്യത്തിന്റെ സ്ഥിരതയെയും സുരക്ഷയെയും അപകടപ്പെടുത്തുന്ന രൂപത്തിൽ ക്രിമിനൽ പ്രവൃത്തികൾ ഈ ഏഴുപേരും ചെയ്തു. ഇന്ന് തീഹാർ ജയിലിൽ അടയ്ക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് ഭീകരർ ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്തു എന്ന് എൻ ഐ എ തെളിയിച്ചതല്ലേ? ശരിക്കു പറഞ്ഞാൽ അവരൊക്കെ നമ്മുടെ നികുതി പണത്തിൽ തിന്നു കൊഴുക്കേണ്ട കാര്യമുണ്ടോന്നാ ഞാൻ ചോദിക്കുന്നേ. ഇപ്പോ സമൂഹത്തിന്റെ സുരക്ഷിതത്വവും സുസ്ഥിരതയും ഒരു രാജഭരണത്തിൽ രാജാവിന്റെ ബാധ്യതയാണ്. നമ്മുടെ നാട്ടിൽ ജനാധിപത്യത്തിൽ ജനാധിപത്യ സർക്കാരിന്റെ ഉത്തരവാദിത്വമാണത്. അതാണ് സർക്കാർ നിറവേറ്റിയതും ഇവരെ തിഹാർ ജയിലിൽ അടച്ചിട്ട്. പിന്നെ പറഞ്ഞ കുറ്റം ദേശീയ ഐക്യം അപകടപ്പെടുത്തുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ രക്തച്ചൊരിച്ചിലിന് ശ്രമിച്ചു, തീവ്രവാദ ആശയങ്ങൾ വച്ചു പുലർത്തി, അങ്ങനെ വരും തലമുറയിലേക്കു കൂടി ഭീകരത നിറച്ച് അങ്ങനെ വരും തലമുറയെ കൂടി രാജ്യത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കുന്ന കുറ്റകൃത്യമാണ് ഈ ഏഴുപേരും ചെയ്തത് എന്നാണ്. തിരുവായ്ക്ക് എതിർവ പറയാൻ പറ്റില്ല, ഞങ്ങളത് ചെയ്തിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. പ്രതികൾക്കെതിരെ പബ്ലിക് പ്രോസിക്യൂഷൻ അന്വേഷണം പൂർത്തിയാക്കി കോടതിയിൽ റിപ്പോർട്ട് നൽകി. അതിനപ്പുറം പിന്നീട് ഒരു റിപ്പോർട്ടില്ല, പിന്നെ ഒരു അപ്പീലുമില്ല. പ്രത്യേക ക്രിമിനൽ കോടതിയാണ് ഓരോരുത്തരുടെയും കേസുകൾ പരിഗണിക്കുന്നത്. പ്രതികൾക്കെതിരെ ചുമത്തിയ കുറ്റം തെളിയിക്കപ്പെട്ടതോടെ വധശിക്ഷ പ്രൂവ് ചെയ്തു. തുടർന്ന് അപ്പീൽ കോടതികളൊക്കെ വധശിക്ഷ അംഗീകരിച്ചു എന്നുള്ളതാ. നമ്മുടെ നാട്ടിലാണെങ്കിലോ കോടതി ഒന്ന് പറയും, ജനങ്ങൾ ഒന്ന് പറയും. ഫസൽ ഗഫൂറൊക്കെ എന്താ പറഞ്ഞത്? ഇവിടെ കോടതിയും ഭരണഘടനയും ഒന്നും നമ്മുടെ പ്രശ്നമല്ല, ജനഹിതമാണ് നമ്മൾ കണക്കിലെടുക്കേണ്ടത് എന്ന് കലാപ ആഹ്വാനമാണ് നൽകിയത് പൗരത്വ ഭേദഗതി നിയമം വന്ന സമയത്ത്, വരുമെന്ന് പറഞ്ഞ സമയത്ത്. ഭീകരവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ആളുകൾക്ക് പരമാവധി ശിക്ഷ നൽകുമെന്ന് ആഭ്യന്തര മന്ത്രാലയം സൗദിക്കാർക്ക് ഉറപ്പ് നൽകുകയാണ്, മുന്നറിയിപ്പ് നൽകുകയാണ്. സൂക്ഷിച്ചോ, ഈ രാജ്യത്തിന്റെ സുരക്ഷയെ ബാധിക്കുന്ന എന്തിലെങ്കിലും ആരെങ്കിലും പെട്ടുപോയാൽ ഒരു മാപ്പോ കോപ്പോ അപ്പീലോ ഒന്നും അവര് സ്വീകരിക്കില്ല. തല വെട്ടുക, അതല്ലാതെ മറ്റു വഴിയില്ല. അതുകൊണ്ട് ആ രാജ്യത്ത് രാജ്യവിരുദ്ധരില്ല, ആ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികൾ അവിടെ ഇല്ല.
രാജ്യത്തിന്റെ സുരക്ഷ തകർക്കാൻ ബോധപൂർവം ഇറങ്ങി പുറപ്പെട്ട ആളുകൾക്കെതിരെ മതനിയമം നടപ്പിലാക്കാൻ രാജ്യം പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രസ്താവനയിൽ ഓർമ്മിപ്പിക്കുവാണ്. എങ്ങനെ? പബ്ലിക്കായിട്ട് എല്ലാവരെയും ഓർമ്മിപ്പിക്കുവാണ്. ചെണ്ട കൊട്ടി നമ്മൾ പണ്ട് പറയില്ലേ, പിന്നെ വിളംബരം നടത്തുക എന്ന്, അതുപോലെ എല്ലാ ഓരോരുത്തരെയും ബോധവൽക്കരണം നടത്തുവാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സൗദിയിലെ ഒരു കൊലപാതകം നടന്നു. അപ്പോ ഉണ്ടായ ഒരു നിയമമുണ്ട്, കൊലപാതകം, ഭീകരവാദം ഇതൊക്കെ ഉൾപ്പെട്ട കേസുകളില് നൂറ്റി എഴുപത് പേരെയാണ് അന്ന് വധിച്ചത്. അതായത് കൊലയ്ക്ക് പകരം കൊല, അതാണ് മതവിധി. ഭീകരവാദം എന്ന് പറഞ്ഞാൽ അവരെ വച്ച് പൊറുപ്പിക്കാൻ പാടില്ല, അവരെ ഇല്ലാതാക്കുക, അത് തന്നെ. കാരണം അവരിനിയും ജാമ്യമെടുത്ത് പുറത്തു വന്നാലും അവരുടെ ഉള്ളിൽ കിടക്കുന്ന ഭീകരത വർക്കൗട്ട് ആകുമെന്ന് അവർക്കറിയാം. കഴിഞ്ഞ ഡിസംബറിൽ മാത്രം മുപ്പത്തിയെട്ട് തലകളാണ് സൗദി വെട്ടിയത്. കഴിഞ്ഞ വർഷം തീവ്രവാദവുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾക്ക് മുപ്പത്തിമൂന്ന് പേര് വധശിക്ഷയ്ക്ക് ഇരയായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വധശിക്ഷ നടപ്പിലാക്കപ്പെട്ട ആളുകളിൽ അഞ്ച് ഇന്ത്യക്കാരുണ്ടായിരുന്നു. നമ്മൾ ആരെങ്കിലും അറിഞ്ഞോ? നമ്മുടെ ഏതെങ്കിലും ഒരു ദൃശ്യശ്രവണ മാധ്യമം ആ വാർത്ത എടുത്തു കൊടുത്തതായിട്ട് അറിയാമോ? കാരണം അവര് ആ രാജ്യത്തിരുന്ന് ആ രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചു, ആ രാജ്യത്തിരുന്ന് മാതൃരാജ്യമായ ഇന്ത്യക്കെതിരെ പ്രവർത്തിച്ചു. അത് ഇന്ത്യക്കും ബോധ്യപ്പെട്ടു, അപ്പീലിന് പോയില്ല. അവരുടെ ജീവൻ വിലപ്പെട്ടതാണ് എന്ന് ഇന്ത്യ മഹാരാജ്യത്തിന് തോന്നിയതുമില്ല. കാരണം നമ്മുടെ രാജ്യത്തേക്ക് അവർ തിരിച്ചു വന്നാലും ആ രാജ്യത്തെ തകർക്കാനേ അവർ ശ്രമിക്കൂ എന്നത് സൗദി കൃത്യമായിട്ട് ഭാരതത്തെ ബോധവൽക്കരണം നടത്തി. പക്ഷേ എട്ട് പേരെ ഖത്തർ പിടിച്ചപ്പോൾ അവർ രാജ്യത്തിന്റെ അതിർത്തി കാക്കുന്നവരാണ്, ആ ജീവൻ വിലപ്പെട്ടതാണ് എന്ന് ഭാരതത്തിനറിയാമായിരുന്നു. രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇതാദ്യമായിട്ടാണ് അഞ്ചോളം ഇന്ത്യക്കാർ സൗദിയിൽ വധശിക്ഷയ്ക്ക് വിധേയമാകുന്നത്. കവർച്ചാ ലക്ഷ്യത്തോടെ ഇന്ത്യക്കാരനെ കാറിടിച്ച് കൊന്ന കേസിൽ രണ്ട് സൗദി പൗരന്മാരുടെ വധശിക്ഷ കഴിഞ്ഞ ഓഗസ്റ്റിലാണ് നടപ്പിലാക്കിയത്. ഇതൊക്കെ രാജ്യത്ത് ഒരു നിയമം എഴുതി വെച്ചിരിക്കുന്നത് നടപ്പിലാക്കാനാണ്, അതല്ലാതെ വെറുതെ പേപ്പറിൽ എഴുതി വായിക്കാൻ വേണ്ടിയിട്ടോ അലങ്കാരത്തിന് വേണ്ടിയോ അല്ല എന്ന് സൗദി തെളിയിച്ചു കൊണ്ടിരിക്കുവാണ്. ഇനിയും ഞാനൊന്ന് ചോദിക്കട്ടെ ബൈജു, ഒരു പക്ഷേ ഇനിയും പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള സംഘടനകൾ സൗദി അറേബ്യയിലോ മറ്റ് ഇസ്ലാമിക രാജ്യങ്ങളിലോ ആയിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു ആ നാട്ടിൽ?
അല്ല, ഇപ്പൊ എനിക്ക് തോന്നുന്നു അതിനേക്കാൾ ഉപരി നമ്മൾ തിരിച്ചൊന്ന് ചിന്തിക്കുകയാണ്. അപ്പൊ സൗദിയിൽ തലയറുക്കപ്പെട്ട ആ നേതാക്കന്മാർ സത്യത്തിൽ ഭാരതത്തിലായിരുന്നെങ്കിൽ ഇന്ന് ഒരു പക്ഷെ പല സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാരും അതല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രിമാരും ഒക്കെ ആയിരുന്നു.
അതെ,
അത് പ്രത്യേകിച്ച് കേരളത്തിനെ എടുത്തു പറയേണ്ടതുണ്ട്. ഇത് ഇതിപ്പോ ഇതേപോലെ തന്നെ നിയമത്തിന്റെ കാര്യം ടീച്ചർ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ നിയമ നീതിന്യായ വ്യവസ്ഥകൾ ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടരുത് എന്ന് പറയുന്ന ഒരു ആപ്തവാക്യമുണ്ട്.
ശിക്ഷിക്കപ്പെടരുത്.
ആ നീതി ദേവതയുടെ കണ്ണ് കെട്ടിക്കൊണ്ടാണ് നീതി നിർവഹിക്കുന്നത് എന്നൊക്കെയാണ് വെപ്പ്. ഒരിക്കലും നമ്മുടെ ബഹുമാനപ്പെട്ട കോടതികളെ നമുക്ക് വിമർശിക്കാൻ നമുക്ക് അധികാരമില്ല. കോടതി അലക്ഷ്യമാണ് എന്നുള്ളത് അറിയാം. പക്ഷെ ഓരോ സാധാരണക്കാരനും ഇവിടെ ചിന്തിക്കുന്നത് ഏറ്റവും അവസാനം അവന് നീതി കിട്ടുന്ന കോടതികളിലേക്ക് ഓടുമ്പോൾ അവിടെയും എന്താണ് കിട്ടുന്നത് എന്ന് കൃത്യമായിട്ടും ഇന്ന് നേരിട്ട് അനുഭവിക്കുന്ന ഒരുപാട് ഒരുപാട് ഇൻസിഡന്റുകൾ കണ്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ ഓരോ ദിവസവും കണ്ണു തുറക്കുന്നത്. ഇന്നിപ്പോൾ ടി വി തുറന്നു കഴിഞ്ഞാൽ തന്നെ ഭയാനകമായ വാർത്തകളാണ് വരുന്നത്. കാരണം ഇപ്പൊ വയനാട്ടിൽ നിന്ന് വന്നിട്ടുള്ള ആ കുട്ടിയുടെ കാര്യം തന്നെ പതിനെട്ടാം തീയതി നടന്ന ആ കൊലപാതകം കൊലപാതകം തന്നെ എന്ന് പറയേണ്ടതുണ്ട്. കാരണം പ്രേരണ കുറ്റം എന്ന ചെറിയ കുറ്റമാണ് ഇവർക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. ആ കുട്ടിയുടെ വാർത്ത ഇന്ന ഇന്ന് മുതലാണ് ചാനലുകൾ ബ്രേക്കിംഗ് ചെയ്തു കൂടെ തുടങ്ങിയത്. അതിലെ പ്രതികൾ ഇന്നും പിടിയിലാക്കപ്പെട്ടിട്ടില്ല. അതിൽ നിന്ന് പുറത്തു വരുന്ന വാർത്തകളൊക്കെ നമ്മൾ കാണുന്നു. അവരൊക്കെ കൂളായിക്കൊണ്ട് തന്നെയാണ് പോലീസ് പിടിച്ചു കൊണ്ടുപോകുന്നതും അതിലെ പ്രതികൾ ഒളിച്ചിരിക്കുന്നു എന്ന വാർത്തകളൊക്കെ പുറത്തു വരുന്നു. ആ കുട്ടിക്ക് ഏകദേശം മൂന്ന് ദിവസത്തോളം വെള്ളവും വെള്ളവും ഭക്ഷണവും കൊടുക്കാതെ അതിദാരുണ രീതിയിൽ പീഡിപ്പിച്ചെന്ന വാർത്ത വരുന്നു. ഇതൊക്കെ ഇവരെ പ്രേരിപ്പിക്കുന്നത് സത്യത്തിൽ നമ്മുടെ ടീച്ചർ പറഞ്ഞ പോലെ തന്നെ ഇവിടെ പുസ്തകങ്ങളിൽ മാത്രം എഴുതപ്പെട്ടിട്ടുള്ള ഈ നിയമം, ഈ നിയമ സംഹിതകളൊക്കെ മാറ്റിക്കൊണ്ട് തന്നെ സത്യത്തിൽ അറബ് രാജ്യങ്ങളായിക്കോട്ടെ അതല്ലെങ്കിൽ മറ്റൊട്ടനവധി വിദേശ രാജ്യങ്ങളൊക്കെ നമ്മൾക്കറിയാം, അവിടെയൊന്നും സത്യത്തിൽ ഈ ഭാരതത്തിൽ കാണുന്ന ഈ നിയമം, ഈ നിയമത്തിലൂടെ രക്ഷപ്പെടുന്ന പ്രതികളെന്ന് കാണാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ സത്യത്തിൽ അംബേദ്കർ അന്ന് അംബേദ്കർ സാർ എഴുതി വെച്ച ആ നിയമം അതൊക്കെ എത്രയോ പഴകിയ നിയമങ്ങൾ തന്നെയാണ് എന്നുള്ളതും, മാത്രമല്ല ചിട്ടവട്ടങ്ങൾ മാറ്റേണ്ടതുണ്ട് എന്നുള്ളതും. ടീച്ചർ കൂട്ടിച്ചേർത്ത മറ്റൊരു വാക്കാണ് രാജകീയ ഭരണം എന്നുള്ളത്. നമ്മൾക്കറിയാം രാജകീയ ഭരണം, രാജാക്കന്മാരുടെ ഭരണകാലത്ത് ഇത്ര കുറ്റകൃത്യങ്ങൾ ഉണ്ടായിരുന്നില്ല നമ്മുടെ ഭാരതത്തിലും. പിന്നീട് ഭാരതം സ്വാതന്ത്ര്യം ലഭിക്കാനും അതിന് മുൻപായാലും അതല്ലെങ്കിൽ ബ്രിട്ടീഷുകാരായാലും അതിന് മുൻപുള്ള അധിനിവേശ ശക്തികൾ വന്നതിന് ശേഷം ഈ രാജാക്കന്മാരുടെ ഭരണം തകർത്തുകൊണ്ട് അവർ ഏറ്റെടുക്കുകയും പിന്നീട് അതിനുശേഷം നമ്മുടെ ഭാരതത്തിൽ അരങ്ങേറിയിട്ടുള്ള ഒരുപാട് ദാരുണ കൊലപാതകങ്ങളായിക്കോട്ടെ സംഭവങ്ങളായിക്കോട്ടെ ഇതൊക്കെ ചരിത്ര പുസ്തകത്തിൽ നമുക്ക് പരിശോധിച്ചാൽ അറിയാൻ പറ്റും. അവിടെ നിങ്ങോട്ട് തന്നെയാണ് സത്യത്തിൽ നമ്മുടെ നിയമത്തിൽ ലൂപ്പ് ഹോളുകൾ മാത്രം ഇട്ടുകൊണ്ട് നിയമം എഴുതുക, അതല്ലെങ്കിൽ ആ ലൂപ്പ് ഹോളുകൾ മാത്രം ഇട്ടുകൊണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ഇവർക്ക് കുറ്റപത്രം കൊടുക്കുക, അത് കോടതിയിൽ എത്തുന്നതോടുകൂടി തന്നെ അവർ കൃത്യമായിട്ട് രക്ഷപ്പെടും എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. മാത്രമല്ല ഈ രക്ഷപ്പെടുന്ന പ്രതികളെ കുറിച്ച് സത്യത്തിൽ ഇന്ന് മലയാളികളായാലും ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ആളുകളാണെങ്കിൽ പോലും പിന്നീട് ഇവരെ കുറിച്ച് നമ്മളാരും ബോധവാന്മാരാവാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഈ പ്രതികൾ എവിടെ പോയി എന്നുള്ളത് നമ്മൾക്കറിയില്ല. ഇപ്പൊ എക്സാമ്പിൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നിർഭയ കേസിൽ തന്നെ പതിനേഴ് വയസ്സോ പതിനാറ് വയസ്സോ ഉള്ള ഒരു കുട്ടി കുറ്റവാളി ഉണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ ക്രൂരത കാണിച്ചത് അവനായിരുന്നു. അവൻ കുട്ടി കുറ്റവാളി ആയതുകൊണ്ട് തന്നെ മൂന്ന് വർഷത്തെ വെറും മൂന്ന് വർഷത്തെ തടവ് മാത്രമാണ് അവന് കിട്ടിയത്. അതും ആ ആ തടവ് കഴിഞ്ഞതിന് ശേഷം അവൻ പുറത്തിറങ്ങി എവിടേക്ക് പോയി എന്നുള്ള സത്യത്തിൽ ആർക്കും അറിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത്തരത്തിൽ അവനാണ് ആ കുട്ടിയുടെ ആ കുട്ടിയെ പീഡിപ്പിച്ച സമയത്ത് ക്രൂരത കുറവാണ് എന്ന് കണ്ടപ്പോൾ ബസ്സിൽ നിന്നും ആ ജാക്കി ലിവർ എടുത്തുകൊണ്ട് ആ കുട്ടിയുടെ ആന്തരിക അവയവങ്ങൾ തകർക്കുന്ന രീതിയിലേക്ക് അത്ര കണ്ട് ക്രൂരത കാണിച്ചതെന്ന് നമുക്കറിയാം. ഇനി വേണ്ട ഗോവിന്ദ ചാമിമാരായാലും ഒരുപാട് ഒരുപാട് എടുത്തെടുത്തെടുത്ത് പറയുകയാണെങ്കിൽ ഒരുപാട് ആളുകൾ നമ്മൾക്കറിയാം. ഇവരുടെ അന്ന് ജയിലിലേക്ക് കൊണ്ടുപോകുന്ന അവസ്ഥയും ഇന്ന് ജയിലിൽ അവർ താമസിക്കുന്ന അവസ്ഥയും ഒക്കെ അവരെ ഇപ്പൊ കോടതികളിലേക്ക് കൊണ്ടുപോകുന്ന സമയത്തുള്ള ചിത്രങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്. ഷാരൂഖ് ഖാനെ വെല്ലുന്ന സൗന്ദര്യത്തോടു കൂടി നിൽക്കുന്ന ഈ ഈ ഒറ്റക്കാലനായിട്ടുള്ള ഈ ചങ്ങാതിയൊക്കെ നമ്മൾ കാണാറുണ്ട്. അത്തരത്തിൽ തന്നെ നമ്മുടെ നീതിന്യായ വ്യവസ്ഥകളൊക്കെ എന്നോ മാറ്റിമറിക്കപ്പെടേണ്ട കാലഘട്ടം അതിക്രമിച്ചു എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. ഇനി പോപ്പുലർ ഫ്രണ്ടിന്റെ ഈ നിരോധനത്തിന് ശേഷം ഈ ഭീകരവാദികൾ തീഹാർ ജയിലിൽ അടച്ചു. ഒരുപാട് നാളൊന്നും ഇവരെ ജയിലിലിടാനാവില്ല എന്ന് നമ്മൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഇത് ജയിലിൽ ഇട്ട് കഴിഞ്ഞാൽ തന്നെ അബ്ദുൽ നാസർ മദനി എന്ന് പറയുന്ന മറ്റൊരു ഭീകരന് വേണ്ടി ഇവിടെ ഈ പ്രമേയം പാസ്സാക്കുക, നൂറ്റി നാൽപ്പത് നമ്മുടെ എല്ലാ എം എൽ എമാരും ചേർന്ന് ഇത്ര കണ്ട് ആ ഒരു സന്ധിയോടുകൂടി തന്നെ പ്രമേയം പാസ്സാക്കിയിട്ടുള്ളത് ഒരു മുസ്ലിം ഭീകരനായിരുന്നു. മാത്രമല്ല, അയാൾ ഇവിടെ ജാമ്യത്തിൽ വരുന്ന സമയത്ത് അയാൾക്ക് വേണ്ടി സ്വീകരണം ഒരുക്കാൻ വേണ്ടി ഇവിടുത്തെ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ മത്സരിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ തീഹാർ ജയിലിൽ കിടക്കുന്ന ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകരന്മാർ പുറത്തിറങ്ങിക്കഴിഞ്ഞാലും അവർക്ക് സ്വീകരണം ഒരുക്കുന്നതിനെ പറ്റി ഇന്നേ അവർ ചിന്തിച്ചു വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഈ നിയമത്തിന്റെ ഒരു ബലമില്ലാത്തത് കൊണ്ട് തന്നെയാണ്. ഇത്തരത്തിൽ സൗദി ആയാലും ഖത്തർ ആയാലും അവർ നടപ്പിലാക്കുന്ന നിയമത്തെ ഇവിടെ ഇരിക്കുന്ന ഇസ്ലാമിക ജിഹാദികൾ വാഴ്ത്തുകയോ ഇകഴ്ത്തുകയോ ഇല്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. എന്നാൽ നമ്മുടെ നാട്ടിൽ ഒരു തൂക്കിക്കൊല്ലാനോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ശിക്ഷ താഴെ കോടതിയിൽ നിന്ന് വിധിച്ചു കഴിഞ്ഞാൽ തന്നെ അതിന്റെ മേലെ കോടതിയിലേക്ക്, ജില്ലാ കോടതിയിലേക്ക് പോകുന്നു, ഹൈക്കോടതിയിലേക്ക് പോകുന്നു, അവിടെ നിന്ന് അവസാനം സുപ്രീം കോടതിയിലേക്ക് പോയി കഴിഞ്ഞാൽ ആ ശിക്ഷിക്കപ്പെട്ട ആളുകൾ വെറുതെ വിടുന്ന അവസ്ഥ പോലും ഒരുപാട് കേസുകൾ നമ്മൾക്ക് കണ്ടാലറിയാം. അതുകൊണ്ട് തന്നെയാണ് സൗദി ആയാലും ഖത്തറായാലും അറബ് രാജ്യങ്ങളായാലും മറ്റേതൊരു വിദേശ രാജ്യമായാലും അവിടുത്തെ ശിക്ഷാരീതികളും നമ്മുടെ ഇവിടുത്തെ ശിക്ഷാരീതികളിലേക്ക് എത്തുന്നതിന് മുൻപുള്ള കോടതി നടപടികളും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട് എന്നുള്ളതും, അവിടെ കുറ്റം തെളിയിക്കുക, തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഈ ചങ്ങാതിക്ക് അപ്പീലില്ല എന്നുള്ളത് ഈ രാജകീയ കോടതിയുടെ ഉത്തരവാണ് അവസാനം എന്നുള്ളത് നമ്മൾ കണ്ടു. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു നീതിന്യായ വ്യവസ്ഥ ഇവിടെ കൊണ്ടുവരേണ്ടതുണ്ട്. കാരണം അവിടെ ശരീഅത്ത് നിയമപ്രകാരമാണ് ഭരിക്കപ്പെടുന്നത് എന്ന് നമ്മൾക്കറിയാം. ആ ശരീഅത്തിന് വേണ്ടി വാദിക്കുന്ന, ആ ശരീഅത്ത് നിയമത്തിന് വേണ്ടി കരയുന്ന, ആ ശരീഅത്തിന് വേണ്ടി നമ്മുടെ ഭാരതത്തിന്റെ അഖണ്ഡതയ്ക്ക് ആ ഈ തുരങ്കം വെക്കുന്ന തീവ്രവാദികൾ അവർ ഒരിക്കലും പറയുന്നില്ല ഭാരതത്തിൽ ശരീഅത്ത് നിയമം കൊണ്ടുവരണം, ഇപ്പോൾ തന്നെ കൊണ്ടുവരണം എന്ന് പറയുന്നില്ല. അവരുടെ ഇസ്ലാമിക രാജ്യമായതിനു ശേഷം അവർക്ക് വേണമെന്നേ പറയുന്നുള്ളൂ.